ആദ്യമായിട്ട് പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ എട്ട് ദിവസം കേരളത്തിലെ ഒരു യാത്രയിലായിരുന്നു. പിന്നെ അതിന് ഇൻ ബിറ്റ്വീൻ ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി. ഫുഡ് പോയ്സണാന്ന് തോന്നുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അഡ്മിറ്റായിരുന്നു. അല്ലാതെ മറ്റൊരു സംഭവമൊന്നുമല്ല കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യാതിരുന്നത്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഞാൻ വർഷങ്ങളായിട്ട് അനുഭവിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടായി അതിൻ്റെ പേരിൽ മാറി നിൽക്കത്തൊന്നുമില്ല, പറഞ്ഞ കാര്യത്തിൽ അടിയുറച്ച് നിൽക്കുന്നു. ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കണ്ടന്റ്, അതായത് ഞാനൊരു ഞാൻ നേരത്തെ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, ഡെവലപ്മെൻറ്റൽ ഇഷ്യൂവിനകത്തും ഞാൻ മോദിയെ ഫാനല്ല, അപ്പോൾ അതിനെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണ്. അതിന് പല കാരണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റൽ ഫ്യൂച്ചർ, അത് ഫ്യൂച്ചറിസ്റ്റിക് ഡെവലപ്മെൻറ്റ്, അതിനകത്ത് കാര്യമായ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ സാധിച്ചിട്ട് സാധിച്ചിട്ടുണ്ട് മോദി ഗവൺമെൻറ്റിന്. അപ്പോൾ ആ ഗവൺമെൻറ് ഏകദേശം പതിനഞ്ചല്ല ഇരുപത് വർഷം തുടർന്നാൽ മാത്രമേ അതിൻ്റെ കണ്ടിന്യൂവേഷൻ പ്രോസസ്സ് നടക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് അത് ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം, കാരണം ഒരു സിസ്റ്റത്തെ നേരെയാക്കി എടുക്കാൻ, കാരണം ഇന്ത്യ എന്ന് പറയുന്നത് വലിയൊരു രാജ്യം, ഒരു ചെറിയ രാജ്യമാണെങ്കിൽ ഇത്ര സമയമെടുക്കത്തില്ല. അപ്പം ആ സിസ്റ്റത്തെ പല രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ളൊരു ടൈം ഫ്രെയിമുണ്ട്. അപ്പം ആ ടൈം ഫ്രെയിമിനകത്ത് ഡിസ്റ്റർബൻസ് ഉണ്ടാകരുത്. അതിനകത്ത് ഇന്റേർണൽ ഇഷ്യൂസ് ഉണ്ട്, എക്സ്റ്റേണൽ ഇഷ്യൂസ് ഉണ്ട്, അവരുടെ പാർട്ടിക്കകത്ത് ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെ പല എൻ നമ്പർ ഓഫ് ഇഷ്യൂസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത് ഡിസ്റ്റർബിങ് ഫാക്ടർ ആകരുത് എന്ന് പറയുമ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം ഇന്ത്യയിൽ നിങ്ങൾ എല്ലായിടത്തും കണ്ടതാണ്, ഈ ഹൈവേ ആണെങ്കിലും ചില ഫ്ലൈ ഓവേഴ്സ് ആണെങ്കിലും പല പ്രോജക്ട്സിനും അതിനകത്ത് ആർബിട്രേഷൻ, ലീഗൽ ഇഷ്യൂ, അത് ഇത് ഇതെല്ലാം തീർന്ന് ഒരു രീതിയിൽ അത് പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ഇത്ര വർഷം എടുക്കും. അതാണ് ഇന്ത്യയിലൊരു പ്രശ്നമെന്ന് പറയുന്നത്. കാരണം ജനാധിപത്യത്തിൽ ആ ഇഷ്യൂസ് ഉണ്ട്. അതിനെല്ലാം തട്ടി മാറ്റി ഇതെല്ലാം കൂടെ ഞാനിത് പെട്ടെന്ന് തീർക്കാമെന്ന് പറഞ്ഞാൽ ഇന്ത്യ നടക്കില്ല.
കാരണം ഇത്രയും നാളും ഭരിച്ചവരാണെങ്കിലും ഭരിക്കാനുള്ളവരാണെങ്കിലും നമ്മുടെ ബ്യൂറോക്രസി ആണെങ്കിലും നമ്മുടെ ജുഡീഷ്യൽ ആണെങ്കിലും ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത ഇഷ്യൂസാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ടൈം ഫ്രെയിം എന്ന് പറയുന്നത് ഇത്ര സമയം കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ കംപ്ലീഷൻ ഓഫ് വർക്ക് അതിൻ്റെ നമുക്കത് കാണുവാൻ സാധിക്കൂ. ഇപ്പം മോദിയുടെ മൂന്നാമത്തെ ടൈം എന്ന് പറയുന്നത് അവർ ഈ പറഞ്ഞ പോലെ അവരുടെ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. പക്ഷേ ഇത് ചരിത്രമാണ്, മൂന്നാമത്തെ പ്രാവശ്യം ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ കണ്ടിന്യൂ ആയിട്ടാകുന്നു. അതായത് മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടിയുടെയും കൂടെ സപ്പോർട്ടോടു കൂടിയാണ് മോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. അതായത് ഘടകകക്ഷികൾ. അത് പോസ്റ്റ് പോളും പ്രീ പോൾ അലയൻസും ഏത് രീതിയിലും കാൽക്കുലേറ്റ് ചെയ്താലും അതായത് ഭൂരിപക്ഷമുള്ള സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. പക്ഷെ Operation Sindoor, pre Operation Sindoor, post Operation Sindoor, അതാണ് ആ ഇന്ന് വീഡിയോയുടെ പ്രധാനമായിട്ട് അനാലിസിസ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് നടക്കുക. അപ്പം അതിനെ പല രീതിയിൽ പല വ്യാഖ്യാനങ്ങളൊന്നുമില്ല. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് എന്ന് പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പോലെയാണ്. അപ്പം അതിനുശേഷം ഇന്ത്യ ജയിക്കുവാണെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ, അതായത് ഒരു അമ്പത് ബോൾസ് ഉണ്ട്, അതായത് പന്തുകളുണ്ട് എറിയാൻ, ഫിഫ്റ്റി ഓവറാണ് അല്ലെങ്കിൽ ലിമിറ്റഡ് ഓവർ മാച്ചുകളിൽ, അല്ലെങ്കിൽ ഒരു മുപ്പത് ബോളുണ്ട്, ജയിക്കാനാകെ ഒരു റൺസ് മതി. ഇപ്പം ടി വിയിൽ ഇത് കാണുന്ന ഇന്ത്യക്കാരൻ ആഗ്രഹിക്കുന്നത് അവസ ഈ പറയുന്ന അത്രയും ബോ അവസ ഈ ബോളിൽ ഒരു ബോളിൽ സിക്സർ അടിച്ച് ജയിപ്പിക്കണം. അതൊരു ഇന്ത്യക്കാരൻ്റെ ഒരു നാഷണാലിറ്റിയുടെ ഭാഗമാണ്. അത് പാകിസ്ഥാനെ തോൽപ്പിക്കുവാണെങ്കിൽ പത്ത് വിക്കറ്റിന് തോൽപ്പിക്കണം, അല്ലാതെ ഒരു വിക്കറ്റല്ല. അതായത് ക്രിക്കറ്റിനകത്ത് ലാസ്റ്റ് ബോള് പോലും മാറ്റർ ചെയ്യുമോ. ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ തെരുവുകളിലും വീടുകളിലുണ്ടാകുന്ന ആഹ്ലാദം തെരുവുകളിലോട്ട് പോവുക. ഇതൊക്കെ വളരെ വിസിബിളായിട്ട് നമുക്കറിയാവുന്നതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് പൊളിറ്റീഷ്യൻസും അവരും എല്ലാം സോഷ്യൽ മീഡിയയിലും സ്റ്റേറ്റ്മെൻറ്റൊക്കെ കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇന്ത്യയിലെ ക്രിക്കറ്റേഴ്സ് സിനിമാക്കാരേക്കാളും സൂപ്പർ സ്റ്റാറായി മാറുന്നത്. കാരണം അവർ തോൽപ്പിച്ച പാകിസ്ഥാനെയാണ്. ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ബാലാക്കോട്ട് ഇഷ്യൂ എടുക്കുക, അപ്പം അതിനകത്തും ഇന്ത്യ സ്ട്രൈക്ക് ചെയ്തു. അതിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് മോദി രണ്ടാം മോദി ഭരണം പറഞ്ഞ് അത്രമാത്രം സീറ്റ് കിട്ടിയത്. കാരണം ഇന്ത്യക്കാർ ഇഷ്ടപ്പെട്ട സാധനമാണ് അവിടെ അറ്റാക്ക് ചെയ്യുക.
അതിൻ്റെ റിയാക്ഷൻസാണ് ഗ്രാമങ്ങളിലാണെങ്കിലും രണ്ടാമത്തെ മോദി ഭരണത്തിലാണ് ഇന്ത്യയുടെ ഗ്രാമങ്ങൾ ബി ജെ പി അക്സെപ്റ്റ് ചെയ്യുന്നത്. അതിനു മുമ്പ് പട്ടണങ്ങളിൽ മാത്രമാണ് ഫുള്ളായിട്ട് ബി ജെ പി അക്സെപ്റ്റ് ചെയ്യുന്നത്. ഞാൻ പറയാം, ചില സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ ഒഴിച്ചുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പക്ഷെ രണ്ടാമത്തെ മോദി ഭരണ അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യൻ ഗ്രാമങ്ങൾ, അതായത് കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്ന അല്ലെങ്കിൽ മറ്റുള്ള പ്രതിപക്ഷ റീജിയണൽ പാർട്ടികളുടെ കോട്ടകളായിരുന്ന ഇന്ത്യയുടെ ഗ്രാമങ്ങളിലോട്ട് ബി ജെ പി പെനട്രേറ്റ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതൊന്നും ഉണ്ടായില്ല. ഇന്ത്യയിലാകെ മൂകതയാണ്. എന്താ അതിൻ്റെ കാരണം? ഇപ്പം ഇന്ത്യയുടെ പാർലമെൻ്ററി ഡിപ്ലോമാറ്റിക് ഡെലിഗേഷൻ പല രാജ്യങ്ങളിലായിട്ട് വിസിറ്റ് ചെയ്യുന്നു ഇന്ത്യയെ ജസ്റ്റിഫൈ ചെയ്യാൻ. ഇന്ത്യൻ പ്രധാനമന്ത്രി മൂന്നോ നാലോ പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട് പല സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുക്കുന്നു, പ്രസംഗങ്ങൾ നടത്തുന്നു, രാജ്യത്തോട് പ്രസംഗിച്ചു. പക്ഷെ എന്തുകൊണ്ടാണ് സ്ട്രീറ്റുകളിലും ജനങ്ങളുടെ ഇടയ്ക്കും ഈ പറയുന്ന ടെലിവിഷൻ ചാനലിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇതൊക്കെ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ രീതിയിൽ പഴയ രീതിയിലോട്ട് ഇത് പോകാത്തത്? ഇതൊരു ജെനുവിൻ ക്വസ്റ്റ്യനാണ്. എന്തുകൊണ്ടത് പോകുന്നില്ല? കാരണം നടത്തിയ ചില യാത്രകൾ, ഷോർട്ട് യാത്രകൾ ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റ് ചില ഭാഗങ്ങൾ നടത്തി. അതിനകത്ത് പോലും ത്രിവർണ്ണ പതാക പിടിച്ചിട്ട് ഒരു ആവേശമില്ല. ആർക്കോ എന്തോ ചെയ്യുന്നു, അതിനുവേണ്ടി നടത്തുന്ന ഒരു യാത്രയായി മാറി. ഇത് ഉറപ്പായിട്ടും ഇന്ത്യൻ പൊളിറ്റിക്സിനെ ബാധിക്കും. അതായത് വരാൻ പോകുന്ന ബീഹാർ എലക്ഷനിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഇത് ബാധിക്കും. ആ ബീഹാർ എലക്ഷൻ്റെ റിസൾട്ട് അനുസരിച്ചിരിക്കും പിന്നീട് കേരളവും ബംഗാളും മറ്റുള്ള സ്റ്റേറ്റുകളിലെ റിസൾട്ട്. അതിനുശേഷം യു പിയിലുണ്ടാകുന്ന എലക്ഷൻ ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ മുഴുവനും ക്വസ്റ്റ്യൻ മാർക്കിലോട്ട് കൊണ്ടുപോവുകയാണ് ഓപ്പറേഷൻ സിന്ദൂർ. കാരണം അമ്പത് വർഷം ഇന്ത്യ ഡോമിനേറ്റ് ചെയ്ത സുപ്പീരിയർ പവർ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുക ചെയ്യുന്ന രീതിയിലോട്ടായി. ഇപ്പം നിങ്ങളൊക്കെ ഞാനിത് പറയുമ്പം ഞാൻ ഇന്ത്യ വിരുദ്ധനായിട്ട് പറയുന്നതല്ല ഇത്. മോദി മാറരുത്. പക്ഷേ ഇവിടെ ഉണ്ടായേക്കുന്ന പ്രശ്നം എതിരായിട്ട് ഈ സോഷ്യൽ മീഡിയയിലും ഈ പറയുന്ന വാർത്താ ചാനലിലുണ്ടായിരുന്ന ആ റേറ്റിംഗ് നിങ്ങൾ കണ്ടു, പെട്ടെന്ന് പെട്ടെന്ന് താഴെ പോയി നാഷണൽ ചാനലിൽ. നമ്മൾ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്തു, പക്ഷേ ഇതിനകത്ത് ജനാധിപത്യ ഇന്ത്യക്കകത്ത് ട്രാൻസ്പെറൻസി എന്ന് പറയുന്ന സാധനമുണ്ട്. കാരണം ജനാധിപത്യത്തിൽ ട്രാൻസ്പെറൻസി ഏറ്റവും വലിയ ഘടകമാണ്. അപ്പം അതിനകത്ത് നിങ്ങൾ എത്രമാത്രം തള്ളിയാലും എത്ര ഹൈപ്പ് ക്രിയേറ്റ് ചെയ്താലും, അതായത് ഓരോ ഇന്ത്യക്കാരനും കാര്യങ്ങളറിയാം.
അതിൻ്റെ കാര്യം എന്താ? ഡിജിറ്റലാ. മറ്റൊരു കാര്യം എന്താ? ജനാധിപത്യം. മൂന്നാമത്തെ കാര്യം, ഓരോ ഇന്ത്യക്കാരൻ്റെ, അതായത് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ ആണെങ്കിലും വെസ്റ്റേൺ ഇന്ത്യ, അവൻ്റെ അവൻ്റെ ആൾക്കാരും മക്കളാണെങ്കിലും മരുമക്കളും ഒക്കെ ഈ പട്ടാളത്തിലുണ്ട്. അല്ലെങ്കിൽ എക്സ് ആർമിയാ, അല്ലെങ്കിൽ എക്സ് ഡിഫൻസാ, എക്സ് പാരാമിലിറ്ററി ഫോഴ്സാ. ഇവരുടെയൊക്കെ ഓരോ ബന്ധുക്കളും അവിടെ ഇവിടെ ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുണ്ട്. അവർ ഈ പത്രങ്ങളും അവിടുത്തെ മീഡിയയിൽ വരുന്ന സംഭവങ്ങളൊക്കെ വായിച്ചതാ. അതിനെ എതിർത്ത് ഗവൺമെന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അതാണ് ഞാനീ പറയുന്നത്. ഇതിനകത്ത് ക്വസ്റ്റ്യൻ മാർക്കായി. എന്തുകൊണ്ട് അത് പറയാം, പല രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യ നരേറ്റീവ്സ് പല രീതിയാണ്. ഇപ്പോഴും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയുന്ന നരേറ്റീവ്സ് അത് വിശ്വാസയോഗ്യമല്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ ഗ്രാമങ്ങൾ, ഇന്ത്യൻ സിറ്റികളിലാണെങ്കിലും തെരുവുകളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും നാഷണലിസ്റ്റിക് ആയിട്ടുള്ള ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് സംഘപരിവാർ, അവർക്ക് അവർ വല്ലാതെ ഡൗൺ ആയിപ്പോയി. കാരണം അവരുടെ ഇന്ത്യയുടെ ഒരു പൊതുശത്രുവാണ് പാകിസ്ഥാൻ. ഇടയ്ക്ക് വെച്ച് പെട്ടെന്ന് ട്രംപ് പറഞ്ഞ് വാറ് നിർത്തുന്നു. ഒരു ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ. കങ്കണ റാണോട്ട്, അതായത് ബി ജെ പിയുടെ എം പിയാണ്, ഹിമാചലിൽ നിന്ന്, ഹോളി മല ഹിന്ദി നടിയാണ്. അവരൊരു ട്വീറ്റ് ചെയ്തു. ട്വീറ്റിൽ എന്താ പറയുന്നത്? ട്രംപിനേക്കാളും അഞ്ച് മടങ്ങ് മിടുക്കനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡി. ഞാനത് പറയുന്നത് നൂറ് ശതമാനം കംപ്ലീറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. കാരണം ട്രംപിനേക്കാളും എത്രയോ മടങ്ങ് മിടുക്കനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി. എന്താണോ ഒരു മണിക്കൂർ കഴിയുമ്പോൾ B J P national president പറഞ്ഞിട്ട് ആ ട്വീറ്റ് ഡിലീറ്റ് ചെയ്തതിൻ്റെ കാര്യം എന്താ? ഇതൊക്കെ ചോദ്യമാണ്. ഇതൊക്കെ ഇതൊക്കെ വിസിബിളായിട്ട് നമ്മുടെ മുമ്പിലുള്ള സാധനമാണ്. ഇത് ഏറ്റവും കൂടുതൽ അടികിട്ടിയ ബി ജെ പിക്കല്ലയോ? ഇത് ഏറ്റവും കൂടുതൽ അടികിട്ടിയ സംഘപരിവാർ. കാരണം ട്രംപിനെ കുറ്റം പറയാൻ പോലും സംഘ ബി ജെ പി എം പിമാർക്ക് വിലക്കേർപ്പെടുത്തി. പാർട്ടിക്കാർ പറയുന്ന പോലെ, പക്ഷേ എലക്റ്റഡ് ആയിട്ടുള്ള ബി ജെ പി രാഷ്ട്രീയക്കാരന് എം പിമാരോ സീനിയറായിട്ടിരിക്കുന്നവർ ട്രംപിനെ അമേരിക്ക കുറ്റം പറയരുത്. ഇതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. എന്തിനാണ് ഈ തലയെല്ലാം കൂടെ കൊണ്ടുപോയി ആ ട്രംപിൻ്റെ കക്ഷത്തിൻ്റെ അടി വെച്ചു കൊടുത്തത്? എൻ്റെ ആവശ്യം എന്തുവാ? ഇതല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. ഈ ചോദ്യം ചോദിക്കുമ്പോൾ അത് ജെനുവിൻ ചോദ്യമാ. ഈ ചോദ്യം തന്നെയല്ലേ അവരും ചോദിച്ചത്? സാധാരണ സംഘപരിവാറുകാരൻ, സാധാരണ ഇന്ത്യക്കാരന് എന്തിനാണ് ട്രംപ് പറഞ്ഞത് കേട്ട് ഇന്ത്യ പെട്ടെന്ന് വാറ് നിർത്തിയത്? അവസാനം ജയശങ്കർ ഡച്ച് ടി വിക്ക് കൊടുത്ത ഇന്റർവ്യൂ നിങ്ങൾ കാണുന്നത്, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് തന്നെ, ചോദ്യം ചോദിക്കുമ്പോൾ അറിയാത്ത സത്യങ്ങൾ പറഞ്ഞു പോവുക. അത് നമ്മൾ കോർട്ടിൽ കൊണ്ടുപോയിട്ട് ഈ ആൾക്കാരെ ട്രയലിൻ്റെ സമയത്ത് വിസ്തരിക്കുന്ന സമയത്ത്, അതായത് എത്ര കള്ളം പറഞ്ഞാലും ചില ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങ് പൊളിഞ്ഞു പോകും. കാരണം അവർക്ക് ആ ചോദ്യം ആ സത്യത്തിൽ നിന്ന് ഹൈഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് ഉണ്ടായത്. ഇത് ഇന്ത്യയിൽ ശരിക്കും ബാധിക്കും. വരാൻ പോകുന്ന ഇലക്ഷനിൽ ഇത് ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് തകർന്നു പോയ സംഘ് പരിവാറുകാരാണ്. അവരവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ കൃത്യമായിട്ട് ഇത് എഴുതുന്നുണ്ട്. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ പട്ടാളത്തിൽ ഈ നയൻറ്റീൻ സെവൻറ്റി വൺ സമയത്ത് ഇന്ദിരാഗാന്ധിക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയിരുന്നത്. പിന്നീട് അതൊക്കെ ചേഞ്ചായിട്ട് ഏകദേശം ബി ജെ പിക്ക് അനുകൂലമായി മാറി ഇന്ത്യൻ പട്ടാളം. പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും എക്സ് സർവീസ്മാനാണെങ്കിലും അവരുടെ ഫാമിലി. കാരണം എന്താ? പല കാരണങ്ങളുണ്ട്. അതിൻ്റെ അകത്തൊരു ഹിന്ദുത്വമുണ്ട്, ആൻറ്റി പാകിസ്ഥാനുണ്ട്, ഇന്ത്യയുടെ യൂണിറ്റിയുണ്ട്, പല ഫാക്ടേഴ്സുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് one man one pension, one one rank one one pension, ഈ സംഭവങ്ങളെല്ലാം കിട്ടി. കാരണം ബി ജെ പിക്ക് ഇന്ത്യയോടും ഇന്ത്യൻ നാഷണലിസ്റ്റിക് മൂവ്മെൻറ്റോടും മൂവ്മെൻറ്റിനോടും ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിനോടുള്ള ഒരു പ്രതിബദ്ധത അതാണ് റിഫ്ലക്റ്റ് ചെയ്ത് ഇവർ മുഴുവനും. പിന്നെ ഇവർക്കൊക്കെ എന്താണ് ഇവർ മൂകമായിട്ടിരുന്നത് ഈ പറയുന്ന പട്ടാളം എന്തുകൊണ്ടാണ്? അടുത്ത ചോദ്യം, കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യൻ നാഷണൽ ചാനലുകൾ പെട്ടെന്ന് പിച്ച് മാറി. എന്താ പിച്ച് മാറി? പിച്ച് എങ്ങോട്ടാ പോയത്? പെട്ടെന്ന് പറഞ്ഞത് ഇന്ത്യ വെപ്പൺസ് വാങ്ങണം. വെപ്പൺസ് വാങ്ങിയ കാരണം നമ്മൾ ഈ ഉപയോഗിക്കുന്ന വെപ്പൺസ് അത്ര പ്രായോഗികമല്ല. ഇതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് തന്നെയല്ലേ ഞാനിത് പറഞ്ഞത് നേരത്തെ. കാരണം നമ്മളത് ഫീൽഡിൽ ഫൈറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഉപയോഗിക്കുന്ന വെപ്പൺസിൻ്റെ പ്രായോഗികത. ഇത് വാറിന് പോയാലേ മനസ്സിലാകത്തുള്ളൂ. അതേപോലെ ടെക്നോളജി അപ്ഗ്രഡേഷൻ ഇത് ഏറ്റവും ആവശ്യമുള്ളതാണ്. ഇത് ഗ്രാജുവൽ പ്രോസസ്സല്ല, ഇത് മാസീവായിട്ട് നടത്തേണ്ടതാണ്. ഇത് ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ ചോദ്യങ്ങൾ വരുന്നത് ഉറപ്പായിട്ടും ജനാധിപത്യ ഇന്ത്യയിൽ അത് റിഫ്ലക്റ്റ് ചെയ്യാൻ പോകുന്നത് ഇലക്ഷനിൽ കൂടെ. ഇനി അതിൻ്റെ ഒരു സംഭവം പറയാം, പ്രഡിക്റ്റ് ചെയ്ത് പറയാം. അതായത് ബി ജെ പിക്കും ജനതാദൾ യുണൈറ്റഡിന് സെറ്റ് ബാക്ക് ഉണ്ടാകുകയാണ് ബീഹാറിൽ. അവർ വളരെ മോശമായ സെറ്റ് ബാക്കാന്ന് വിചാരിച്ചോളൂ. നിതീഷ് പവറിൽ നിന്ന് ഔട്ടായി വിചാരിക്കും. ഒന്നാമത് നിതീഷ് ഇങ്ങനെ ബി ജെ പി അവിടെ ഇവിടെയൊക്കെ മാറി നിൽക്കുകയാണ്. ഒന്നാമത് ഇതുകൂടെ കയറി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിലൊന്നും പെർഫോം ചെയ്തില്ല എങ്കിൽ ബീഹാറിലുണ്ടാകുന്ന ഏറ്റവും വലിയ തോൽവിയായിരിക്കും നിതീഷിനും ബി ജെ പിക്കും കിട്ടുന്നത്. ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അയോധ്യയും അവിടെ അമ്പലം പണിതൊന്നും ബീഹാറിലും യു പിയിലൊന്നും ഏശിയിട്ടില്ല. അല്ലെങ്കിൽ അഖിലേഷ് യാദവിൻ്റെ പാർട്ടിക്ക് യോഗി നയിക്കുന്ന, മോദി നയിക്കുന്ന ബി ജെ പിയേക്കാളും സീറ്റ് വരത്തില്ല. സിമ്പിളായിട്ട് തിങ്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം അവിടെ ഉണ്ടാകുന്ന റിയാക്ഷൻ, അതായത് കൗ ബെൽറ്റ്, അതായത് ഹിന്ദി സംസാരിക്കുന്ന ബെൽറ്റിലുണ്ടാകുന്ന റിയാക്ഷൻ തീരുമാനിക്കും ആര് ഇന്ത്യ ഭരിക്കും. ഉണ്ടാകാൻ പോകുന്ന അൺസർട്ടനിറ്റി ഉണ്ട് അതിൻ്റെ അകത്ത്. ഇത് ആൻറ്റിസിപ്പേഷനാണ്, മറ്റൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളൂ. നിതീഷ് ഭയങ്കരമായിട്ട് തോറ്റു കഴിഞ്ഞാൽ നിതീഷിനെ അക്കോമഡേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മനസ്സിലാക്കുക അപ്പോൾ പ്രതിപക്ഷ പ്രതിപക്ഷം അപ്പുറത്ത് ഇരിക്കുകയാണ്. നിതീഷിനെ അങ്ങോട്ട് പിടിച്ചു മാറ്റി ഇതിനകത്തൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അപ്പുറത്ത് നിതീഷിനെ പ്രധാനമന്ത്രിയാക്കാൻ, ഇതൊന്നും തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇതൊക്കെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്, ഇനി ഇനി ഉണ്ടാകുകയില്ല എന്ന് പറയാൻ എന്താണൊരു കാരണം? ഇതൊക്കെ ഉണ്ടാകാം. അതാണ് ഇന്ത്യ, അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. സംഘ് പരിവാറിനകത്ത് പ്രശ്നം ഉണ്ടാകത്തില്ലേ? ഉറപ്പായിട്ടും ഉണ്ടാകും. മോദിക്കെതിരെ ബി ജെ പിക്കകത്ത് പ്രശ്നം ഉണ്ടാകാനുള്ള പോസിബിലിറ്റി തള്ളിക്കളയാൻ പറ്റൂ? പറ്റില്ല. ഇതിനെല്ലാം പോസിബിൾ ചാൻസസ് ഉണ്ട്. കാരണം അതാണ് ഓപ്പറേഷൻ, അതായത് സിന്ദൂറിന് ശേഷം ഉണ്ടാകുന്ന പൊളിറ്റിക്കൽ ഫോൾ ഔട്ട്. ഇത് ഇത് ഞാനീ പറയുന്നത് ഈ ഫിഗ്മെന്റ് ഓഫ് ഇമാജിനേഷൻ ഒന്നുമല്ല, ഇതൊക്കെ ഇന്ത്യയിൽ സംഭവിക്കുന്ന. ബീഹാറിലുണ്ടാകുന്ന റിയാക്ഷൻ ഉറപ്പായിട്ടത് യു പിയിലുണ്ടാകും. യു പിയിലുണ്ടായി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആ പോക്ക്, അതായത് ഇപ്പം ഇപ്പം പ്രതിപക്ഷങ്ങളെല്ലാം കൂടെ ആവശ്യപ്പെടുകയാണ്, ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു, എലക്ഷൻ നടത്താൻ. ഉറപ്പായിട്ട് ഇപ്പോഴത്തെ കണ്ടീഷൻ ബി ജെ പി തോറ്റുപോകും. അതാണ് ആ മൂകത എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പം ഇന്ത്യയുടെ ഇപ്പം നടക്കുന്ന ഗ്രോത്തും ഡെവലപ്മെന്റും അത് ഡീറെയിൽ ചെയ്തു പോകും. ഇതേ ഇതാണ് എൻ്റെ ഉദ്ദേശം. ഇതുണ്ടാകരുത്. അതിനുകൊണ്ട് അതുകൊണ്ട് ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള അറ്റംപ്റ്റുകളിൽ പോയി വീഴരുത്. ഇതൊക്കെ ട്രാപ്പുകളാണ്. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കറിയത്തില്ല നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല വാറ് ചെയ്യണം വാറ് ചെയ്യണം എന്ന് പറഞ്ഞ പറഞ്ഞവർ ഇനി വാറ് ചെയ്യണമെന്ന് പറയത്തില്ല. കാരണം വരാൻ പോകുന്ന ഇരുപത് വർഷത്തെ എൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് വരാനുള്ള ദിവസങ്ങളിൽ അറിയാം. നിങ്ങൾ എത്രമാത്രം ബ്ലോക്ക് ചെയ്താലും ഈ മീഡിയയിൽ നടക്കുന്ന യഥാർത്ഥ സത്യം, അത് ഫേക്കാണ്, ഇത് ഫേക്കാണ്, ഇത് ഫേക്കാണ്, അത് ഫേക്കാണ്. എന്തുകൊണ്ട് ഈ പോ ഈ ഡെലിഗേഷൻസ് പോയി അവർ പറഞ്ഞ് ഇത് ഫേക്കാന്ന് പറയാ പറയാത്തതിൻ്റെ കാര്യം എന്ത്? ഈ രാജ്യങ്ങളിലോട്ടൊക്കെ പോയത് ഒരാൾ പോലും പറഞ്ഞില്ല ഫേക്കാണെന്ന്. എന്തുകൊണ്ട് പറയുന്നില്ല? ഇതൊക്കെ ഒത്തിരി ചോദ്യങ്ങളുണ്ട് ഇതിനകത്ത്. അത് ഓരോ ദിവസം കഴിയുമ്പോൾ ചോദ്യങ്ങളുടെ എണ്ണം കൂടും. അതാണ് ഇന്ത്യ എന്ന് പറഞ്ഞ ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത്. അതായത് വീണ്ടും പറയുന്നത് ഇന്ത്യയുടെ പൊളിറ്റിക്സ്, അതായത് ബി ജെ പി നയിക്കുന്ന സംഘപരിവാർ റൈറ്റ് വിങ് പൊളിറ്റിക്സിനകത്ത് വലിയ സംഭവമാണ് ഓപ്പറേഷൻ സിന്ദൂർ.
ബാലാക്കോട്ട് പോലെ ആയിരിക്കുകയില്ല. കാരണം ആ മൂകത കണ്ടാൽ അറിയാം. സ്ട്രീറ്റുകളിൽ ആഹ്ലാദമില്ല, തെരുവുകളിൽ ആഹ്ലാദമില്ല. പട്ടാളത്തിന് പല ഗ്രൂപ്പുകളുണ്ട്, സോഷ്യൽ മീഡിയ, വാട്സപ്പോ അതും ഇതും, അതിൽ മൂകത. എയർഫോഴ്സിൻ്റെ അവരുടെ ഗ്രൂപ്പുകളിനകത്ത് അതിനകത്ത് വളരെ മ്ലാനത എന്തുകൊണ്ടുണ്ടായി? അതായത് നമ്മൾ പലതും തിരുത്തേണ്ടിയിരിക്കുന്നു. നമ്മൾ ഉദ്ദേശിച്ചൊന്നുമല്ല. എഴുപത്തൊന്നിലെ ഇന്ത്യ അല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യ, എഴുപത്തിയൊന്നിലെ പാകിസ്ഥാനല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പാകിസ്ഥാൻ. അതായത് ലോകം മാറി, ഡിഫൻസും മാറണം, അതും മാറണം. ഇതിനകത്ത് പ്രായോഗികമായിട്ട് നമ്മൾ ഇന്നത്തെ ചലഞ്ചുകളെ എങ്ങനെ ഫേസ് ചെയ്യാൻ സാധിക്കും? ഇൻറ്റേർണലുണ്ട്, എക്സ്റ്റേണലുണ്ട്, പല ചലഞ്ചുകളുണ്ട്. അതായത് ഗ്ലോബൽ പവറായി പോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പം അവസ്ഥ ഞാൻ ഒറ്റ ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഇന്ത്യൻ ഡിപ്ലോമസിയെ പറ്റി ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. കാരണം എവിടെയാണ് ഡിപ്ലോ ഇത്രമാത്രം നമ്മൾ ഒറ്റപ്പെട്ടു പോയത്? ശരിക്കും ഒറ്റപ്പെട്ടു, ആരും നമ്മളെ സഹായിക്കാനില്ല. അപ്പം അതിനകത്ത് എങ്ങനെ ഒറ്റപ്പെട്ടു? നമ്മളാ വൃത്തികെട്ട രാജ്യമായ പാകിസ്ഥാനുമായിട്ട് കമ്പയർ ആയിപ്പോയി. അപ്പം എവിടെയാണ് പാളിച്ചകൾ ഉണ്ടായത്? ഇതൊക്കെയാണ് പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത്. ഓരോന്നും ഓരോ രീതിയിൽ അതിന് അതിന് അതിൻ്റേതായ പ്രാധാന്യമാണ്. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം അമേരിക്കയിലെ ലോകത്തൊരു രാജ്യത്തിൻ്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കരുത്. അത് തന്നെ എല്ലാ ഇന്ത്യക്കാരൻ്റെ ആഗ്രഹം. അത് ഹൈപ്പർ നാഷണലിസം അല്ല, നാഷണലിസമാണ്. ഹൈപ്പർ നാഷണലിസം തെറ്റാണ്, വീണ്ടും വീണ്ടും പറയാം തെറ്റാണ്. അതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടി, നമുക്കത് ഡിസാസ്റ്ററാണ്, അധോഗതിയാണ് ഉണ്ടാകുന്നത്. ആ രീതിയിലാണ് ഇന്ത്യ പോകേണ്ടത്. അതായത് വീണ്ടും പറയാം, നമ്മുടെ ഡെവലപ്മെൻറ്റിനെ, നമ്മുടെ ഗ്രോത്തിനെ, അതായത് രണ്ടായിരത്തി മുപ്പതോട് മൂന്നാമത്തെ ഏറ്റവും വലിയ എക്കണോമിക് പവർ പവറാകാൻ പോകുന്ന ഇന്ത്യയെ അത് ബാധിക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ? അതായത് അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. വാർ ജയിച്ച് വരുന്നതല്ല ഇവിടുത്തെ ആൻസർ. വാർ ജയിച്ച് വന്ന് നിങ്ങൾ എന്ത് നേട്ടം ഉണ്ടാകുന്നു എന്ന് ചോദ്യമാണ്. അതിനൊക്കെ ഇഷ്ടംപോലെ സൊല്യൂഷൻസും ഓപ്ഷൻസും ഉണ്ട്, എൻ നമ്പർ ഓഫ്. ഇതാണ് ഈ ചോദ്യങ്ങൾക്കാണ് പലതിനും ഇവിടുത്തെ ജനത തന്നെ, അതായത് ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകൾ, വോട്ട് ചെയ്യുന്ന ആൾക്കാർ അതിന് ഉത്തരം കൊടുക്കുക. എൻ്റെ ഒരു ആൻറ്റിസിപ്പേഷനാണ് ഇതൊക്കെ. അതായത് പല കാര്യം നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത് നമ്മൾ കാണുന്ന പോലൊന്നുമല്ല പലതും സംഭവിച്ചിരിക്കുന്നത്. അത് ജനങ്ങളിലകത്ത് ഡീപ്പായിട്ടാണ് ഇറങ്ങിച്ചെന്നിരിക്കുന്നത്. അതിന് പല വ്യാഖ്യാനങ്ങളുണ്ടാകാം, അതിന് പല ഉത്തരങ്ങളുണ്ടാകാം, അതിന് പല നരേറ്റീവ്സ് ഉണ്ടാകാം. പക്ഷെ വോട്ട് ചെയ്യുന്നവൻ്റെ നരേറ്റീവ് വളരെ കൃത്യമാണ്. അവന് സ്ട്രോങ് ഇന്ത്യയാണ് ആവശ്യം. അതിനെ കോംപ്രമൈസ് ചെയ്യാനും എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുന്നവരെ ഉറപ്പായിട്ട് അവന് അവന് തിരിച്ചറിയാൻ സാധിക്കും.